ഹലോ ഗൈസ്, ഞാൻ ഇന്ന് വണ്ടി കഴുകാൻ വേണ്ടി എൻ്റെ ഒരു തോട്ടത്തിൽ ഇങ്ങ് വന്നിരിക്കുകയാണ്. അവിടെയാണെങ്കിൽ കുറേ വലിയ കുളമാണ്, ഭയങ്കര താഴ്ചയുള്ള കുളമാണ്.
തൊട്ടവാടി മുള്ളാണ്, കാല് സുഖമായിരിക്കുന്നത്.
ഇതുവരെ നമ്മളൊരു ദിവസം ചെടിക്ക് ഒഴിക്കാൻ പലതായിട്ട് ഇതിങ്ങനെയാണ് വെള്ളം കൊള്ളുന്നത് തോട്ടിൽ നിന്ന്. ഞാൻ വണ്ടി കുളിപ്പിക്കും.
ആ, വണ്ടി കുളിപ്പിക്കാൻ ബക്കറ്റ് എടുത്തില്ലല്ലോ നീ.
പണ്ടാരം. ഇങ്ങനെ ഇതിൽ മുക്കിയിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കുക. എന്താ ഇതുള്ള ഈ പുല്ലൊക്കെ ഇല്ലേ, നമുക്ക് എന്ത് ചെയ്യാം, കുളത്തിൽ കൊണ്ടിടാൻ പറ്റില്ലേ? ഗൈസ്, ഞാനാണെങ്കിൽ ഈ നിസ്സാന്റെ കുളിപ്പിക്കുന്ന വീഡിയോ എടുത്തിട്ടില്ല, ഇന്നാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഏതരം കുളിപ്പിക്കുന്ന എൻ്റെ സൈക്കിളിനും കുളിപ്പിക്കുന്ന വീഡിയോ കൊണ്ട് ഞാൻ എടുത്ത് എന്ത് ചെയ്യാം, അപ്ലോഡ് ചെയ്യാം. വീഡിയോ. പോകുമ്പോൾ അവിടെ സ്റ്റെപ്പുണ്ട്, അതിലേ ആ തോട്ടി ഇറങ്ങിയിട്ട് വിളിക്കും പറ്റി.
മതി മതി മതി, അവിടെ വെച്ചോ. ആ, അതിലല്ല, അവ അതിൽ കൊണ്ടുവന്ന് ഒഴിച്ചോളൂ. അതിങ്ങിതാ. മതി. അങ്ങോട്ടൊന്നും പോയിക്കൂടാ.
മീനുണ്ടോ?
മീനൊന്നുമില്ല, മീനൊന്നുമില്ല.
ഞാൻ
ചെറുപ്പം ചെറുപ്പം പാകലുണ്ടോ മക്കളെ അങ്ങോട്ട്? കേറ് കേറ് കേറ്. മതി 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 മതി.